മൂലം, പൂരാടം, uthradam, അശ്വതി, ഭരണി, കാർത്തിക, ഉത്രം, അത്തം, ചിത്തിര എന്നിങ്ങനെയുള്ള 9 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് ഈ ഡിസംബർ മാസം 23-ാം തീയതി ചൊവ്വാഴ്ച ജ്യോതിഷ ഫലങ്ങൾ അനുസരിച്ച് നോക്കുമ്പോൾ ഏറ്റവും സുപ്രധാനമായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോവുകയാണ്. അതായത് ഈ നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഒരു ദിവസം സംഭവിക്കുവാൻ പോകുന്ന ചില കാര്യങ്ങളിലൂടെ ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിലനിന്നു വരുന്ന പല കാര്യങ്ങളും മാറിമറിയും. അതായത് ഇന്ന് ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ 9 നക്ഷത്രക്കാരിൽ ചില വ്യക്തികൾക്ക് ജീവിതം എന്നത് തന്നെ ഒരു ഞാണിന്മേൽ കളിയാണ്. കാരണം ഒന്ന് അടിപതറിയാൽ ജീവിതം തന്നെ കൈവിട്ടു പോകുന്ന അവസ്ഥ. ഇതിൽ തന്നെ പല ആളുകളും ഇപ്പോഴുള്ള ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് ജീവിതം വരെ മടുത്ത അവസ്ഥയിലാണ് മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല, ഈ 9 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളിൽ ചില ആളുകൾക്ക് എത്രയൊക്കെ ശ്രമിച്ചാലും എത്രയൊക്കെ പരിഹാരം ചെയ്താലും ജീവിതത്തിലെ ചില കർമ്മഫലങ്ങൾ കൊണ്ടും ഒട്ടനവധി തിരിച്ചടികൾ നേരിടേണ്ടി വരുന്നുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ചൊവ്വയുടെ നക്ഷത്രമാറ്റം സംഭവിക്കുവാൻ പോവുകയാണ്. അതായത് ഈ ഡിസംബർ 23-ാം തീയതി ചൊവ്വാഴ്ച ചൊവ്വയുടെ നക്ഷത്രമാറ്റം കൊണ്ട് ഈ 9 നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വന്നു ചേരുന്ന ചില മാറ്റങ്ങൾ നിങ്ങൾ ചിന്തിക്കുന്നതിലും ഉപരിയാണ്. അപ്രകാരം നോക്കുമ്പോൾ ഈ ഡിസംബർ 23-ാം തീയതി ചൊവ്വാഴ്ച ചൊവ്വയുടെ നക്ഷത്രമാറ്റം കൊണ്ട് ഈ 9 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ ജീവിതത്തിലും സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും സുപ്രധാനമായ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ഒന്നാമതായി ചൊവ്വയുടെ നക്ഷത്രമാറ്റം കൊണ്ട് ഡിസംബർ 23-ാം തീയതി ചൊവ്വാഴ്ച ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് മൂലം, പൂരാടം, uthradam വരുന്ന ധനുരാശിക്കാരാണ്. ധനുരാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ചൊവ്വയുടെ നക്ഷത്രമാറ്റം നിങ്ങൾക്ക് വളരെ ഭാഗ്യകരമായാണ് നിൽക്കുന്നത്. അതായത് ചൊവ്വ എന്ന ഗ്രഹം പൊതുവെ ദോഷഫലങ്ങൾ മാത്രം നൽകുന്ന ഒരു ഗ്രഹമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. എങ്കിലും ചൊവ്വയുടെ സ്വാധീനം ഗുണകരമായി വരുന്ന വ്യക്തികൾക്ക് ജീവിതത്തിൽ ഒട്ടനവധി നേട്ടങ്ങൾ അനുഭവത്തിൽ വരും.
അതിൽ ഏറ്റവും പ്രധാനമായി ഈ ചൊവ്വയുടെ നക്ഷത്രമാറ്റം സംഭവിക്കുന്നതിലൂടെ മൂലം, പൂരാടം, uthradam നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ നിലനിന്നിരുന്ന കാര്യതടസ്സങ്ങളെല്ലാം തന്നെ അകലുന്ന തരത്തിലുള്ള ഭാഗ്യകരമായ അനുഭവം ഉണ്ടാകുമെന്നത് അച്ചിട്ടാണ്. ഒപ്പം തന്നെ ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന മൂലം, പൂരാടം, uthradam നക്ഷത്രക്കാരായിട്ടുള്ള ചില വ്യക്തികൾ മനസ്സിൽ എന്തൊക്കെയോ കാര്യങ്ങൾ പുകഞ്ഞു നീറുന്ന തരത്തിലുള്ള ഒരു അനുഭവത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സന്തോഷത്തെയും സമാധാനത്തെയും ഇല്ലാതാക്കുന്ന തരത്തിലുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനമായി ചില ആളുകൾക്ക് സാമ്പത്തികമായി വളരെയധികം പ്രതിസന്ധികളാണ് ജീവിതത്തിൽ നേരിടേണ്ടി വരുന്നത്. അതായത് എന്തൊക്കെ ചെയ്തിട്ടും പണം കയ്യിൽ നിൽക്കാത്ത അവസ്ഥ. പണം കയ്യിൽ നിൽക്കുന്നില്ല എന്നത് മാത്രമല്ല, എപ്പോഴും അധിക ചെലവുകളും ധനനഷ്ടങ്ങളും നിങ്ങൾക്ക് ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. മാത്രമല്ല, വളരെ അത്യാവശ്യമായി നിങ്ങൾക്ക് വേണ്ട കുറച്ച് പണം കണ്ടെത്തുവാനായി നിങ്ങൾ ശ്രമിക്കുന്ന വഴികൾ പോലും അടഞ്ഞു നിൽക്കുകയാണ്. ഇതിൽ തന്നെ ചിലർ ലോണുകൾക്ക് വേണ്ടി അപേക്ഷിക്കുകയും മറ്റു ചിലർക്ക് സ്വന്തം വസ്തു വിറ്റിട്ട് ആണെങ്കിലും കുറച്ച് പണം കണ്ടെത്തുവാനായി ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അതിലും നിങ്ങൾക്ക് തടസ്സങ്ങൾ മാത്രമാണ് അനുഭവത്തിൽ വരുന്നത്. എന്നാൽ അത്തരത്തിൽ ധനകാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വളരെയധികം പ്രതിസന്ധികൾ മാത്രം അനുഭവത്തിൽ വന്നിരുന്ന മൂലം, പൂരാടം, uthradam നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളിൽ ഈ ചൊവ്വയുടെ നക്ഷത്രമാറ്റം കൊണ്ട് ഏറ്റവും ഭാഗ്യകരമായ സമയമാണ് തെളിയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഭാഗ്യം തെളിഞ്ഞതിനാൽ തന്നെ ഈ ഒരു സമയത്ത് ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് വസ്തു കച്ചവടവുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന കാര്യതടസ്സങ്ങളെല്ലാം അകലുന്ന ഒരു സമയമായിരിക്കും. അതിനാൽ തന്നെ വസ്തു വിൽപ്പനയ്ക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് പൂർണ്ണ ശ്രമം തുടരേണ്ട ഒരു സമയമാണ് ഈ December 23-ാം തീയതി ചൊവ്വാഴ്ച എന്ന് പറയുന്നത്. അത്തരത്തിൽ ആ ഒരു ദിവസം ശ്രമിക്കുന്ന വ്യക്തികൾക്ക് തീർച്ചയായും ഉടൻ തന്നെ നിങ്ങൾ പ്രതിസന്ധി നേരിട്ടിരുന്ന ആ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണുവാൻ കഴിയും. ഇത്തരത്തിൽ വസ്തു കച്ചവടം നടത്തുവാൻ ആഗ്രഹിക്കുന്നവർക്ക് കച്ചവടം നടന്നു കിട്ടുകയും അതിലൂടെ ധനവരവ് ഉണ്ടാവുകയും ചെയ്യും എന്നതിന് പുറമെ തന്നെ സ്വന്തമായി വീടും വസ്തുവുമൊക്കെ വാങ്ങുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കും ഇത് ശുഭസമയം തന്നെയാണ്. അതായത് വളരെ കാലങ്ങളായി സ്വന്തം വീടില്ലാതെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ചില ധനുരാശിക്കാർക്കൊക്കെ ഈ ചൊവ്വയുടെ നക്ഷത്രമാറ്റം കൊണ്ട് നിങ്ങളുടെ സ്വപ്നം പോലെയുള്ള ഒരു വീട് സ്വന്തമാക്കുവാനുള്ള ഭാഗ്യവും ഈ ഒരു സമയത്ത് കാണുന്നുണ്ട്. ഇനി ഇതിനെല്ലാം പുറമെ തന്നെ ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിൽ നിങ്ങൾ ശ്രമിച്ചിട്ടും മുടങ്ങിക്കിടന്നിരുന്ന മറ്റുള്ള എന്ത് കാര്യമായിരുന്നാലും അതെല്ലാം വീണ്ടും നിങ്ങളെക്കൊണ്ട് പുനരാരംഭിക്കുവാൻ കഴിയുകയും ഏറ്റവും ഭംഗിയായി തന്നെ അവയെല്ലാം പൂർത്തീകരിച്ചെടുക്കുവാനുള്ള യോഗം നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യും. മാത്രമല്ല, ഈ ചൊവ്വയുടെ സ്വാധീനം നിങ്ങളിൽ ഗുണകരമായി നിൽക്കുന്ന ഈ ഒരു സമയത്ത് കഠിനാധ്വാനം ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ അർഹിക്കുന്നതിലും ഇരട്ടി പ്രതിഫലവും ലാഭവും നിങ്ങളെ തേടിയെത്തും. ഒപ്പം തന്നെ ഈ ഡിസംബർ 23-ാം തീയതി ചൊവ്വാഴ്ച എന്ന് പറയുന്നത് ധനുരാശിയിൽ പിറന്ന വ്യക്തികൾക്ക് കർമ്മമേഖലയിൽ നിന്നും ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ചില അനുഭവങ്ങളുണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും. ഏറ്റവും പ്രധാനമായി നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾ പുലർത്തുന്ന ആത്മാർത്ഥതയ്ക്കും നിങ്ങളുടെ കഠിനാധ്വാനത്തിനുമനുസരിച്ച് നിങ്ങളുടെ മേലധികാരികളിൽ നിന്ന് നിങ്ങൾക്ക് അഭിനന്ദനങ്ങൾ കേൾക്കുവാൻ കഴിയുകയും ഒപ്പം തന്നെ അതിനനുസരിച്ചുള്ള ചില അംഗീകാരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അതിനി നിങ്ങളുടെ കർമ്മമേഖല ചെറുതോ വലുതോ ആയിക്കോട്ടെ, ആ മേഖലയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കാവുന്നതിൽ ഏറ്റവും മെച്ചപ്പെട്ട ഒരു ലാഭം നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഇനി ഇതിനെല്ലാം ഉപരിയായി ശത്രുദോഷം വളരെയധികം അനുഭവിച്ചു വന്നിരുന്ന മൂലം, പൂരാടം, uthradam നക്ഷത്രക്കാർക്കും ഇത് ഏറ്റവും ഗുണകരമായ ഒരു സമയമാണ്. കാരണം നിങ്ങൾക്കെതിരെ മറ്റുള്ളവർ ചെയ്യുന്ന കുതന്ത്രങ്ങളെയും ദുഷ്കർമ്മങ്ങളെയും നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ കഴിയുകയും ഒപ്പം തന്നെ അവർക്ക് ഒരു തിരിച്ചടി ലഭിക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയുകയും ചെയ്യും. മാത്രമല്ല, നിങ്ങളെ നശിപ്പിക്കുവാനായി അവർ ചെയ്യുന്ന ഒരു ദുഷ്പ്രവർത്തികളും നിങ്ങൾക്ക് ദോഷകരമായി വരാത്ത തരത്തിലാണ് ഈ ചൊവ്വയുടെ സ്വാധീനം നിങ്ങൾക്ക് സംരക്ഷണ കവചമാകുന്നത്. അതിനാൽ തന്നെ ആരോഗ്യകാര്യത്തിലും ധനുരാശിക്കാർക്ക് ഈ ഡിസംബർ 23-ാം തീയതി ചൊവ്വാഴ്ച എന്ന് പറയുന്നത് ഏറ്റവും മികച്ച ഒരു ദിവസമായിരിക്കും. അപ്പോൾ എല്ലാ തരത്തിലും നിങ്ങൾ ആഗ്രഹിച്ച പല സൗഭാഗ്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരുന്ന തരത്തിലാണ് ഈ ചൊവ്വയുടെ നക്ഷത്രമാറ്റം നിങ്ങൾക്ക് തുണയാകുന്നത്. ഇനി രണ്ടാമതായി ഈ ഡിസംബർ 23-ാം തീയതി ചൊവ്വാഴ്ച ചൊവ്വയുടെ നക്ഷത്രമാറ്റം വളരെയധികം ഗുണകരമായി നിൽക്കുന്ന രാശിക്കാരായി വരുന്നത് അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാരാണ്. മേടം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം പല ആളുകളും ചില പ്രത്യേക ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് ഒരു മാറ്റം വളരെ വേഗത്തിൽ തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ജീവിതത്തിൽ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ചില അവസ്ഥകളെപ്പറ്റി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ അത് എങ്ങനെ ചെന്ന് അവസാനിക്കും എന്നതിൽ ഭയമുണ്ട്. സാമ്പത്തിക കാര്യങ്ങളായാലും കുടുംബജീവിതത്തിലെ കാര്യങ്ങളായാലും വ്യക്തിപരമായ കാര്യങ്ങളിലായാലും നിങ്ങൾക്ക് ഒട്ടനവധി പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. എന്നാൽ ചൊവ്വയുടെ നക്ഷത്രമാറ്റം നിങ്ങൾക്ക് ഭാഗ്യകരമായി നിൽക്കുന്ന ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ജീവിതത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ ഒരു സമയമാണ് പ്രതീക്ഷിക്കുവാൻ കഴിയുന്നത്. ഇതിൽ തന്നെ ചില അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് വളരെ നാളുകളായി കർമ്മമേഖലയിൽ അനുഭവിക്കേണ്ടി വരുന്നത് എന്തെന്നില്ലാത്ത തടസ്സങ്ങളാണ്. ഇതിൽ പലർക്കും ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി പോലും ഏത് സമയത്തും നഷ്ടപ്പെട്ടേക്കാം എന്നുള്ള അവസ്ഥയും, അതുപോലെ തന്നെ മറ്റു ചിലർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ ഒരു വിധത്തിലുള്ള മേൽഗതിയും കാണുവാൻ കഴിയാത്ത അവസ്ഥയുമാണ് നിലനിൽക്കുന്നത്. അതായത് നിങ്ങളുടെ ആ ജോലി ഇല്ല എങ്കിൽ നിങ്ങളുടെ കുടുംബം വരെ പട്ടിണിയിലാകുന്ന തരത്തിലാണ് അവസ്ഥ. എന്നാൽ അത്തരത്തിൽ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാർക്ക് ഈ ഒരു സമയത്ത് നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു ഉന്നമനം കർമ്മമേഖലയിൽ കാണുവാൻ കഴിയുകയും അതുപോലെ തന്നെ ഒരു ജോലി സ്വന്തമായി ഇല്ലാതെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന മേടം രാശിക്കാർക്ക് സ്വന്തമായി ഒരു ജോലി നേടിയെടുക്കുവാനുള്ള യോഗം കൈവരികയും ചെയ്യുന്ന സമയമാണ് ഇത്. മാത്രമല്ല, ചില അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾ വളരെ നാളുകളായി ഒരു സർക്കാർ ജോലിക്ക് വേണ്ടി അത്രയധികം കഠിന പരിശ്രമം നടത്തുകയും അതിൽ നിന്ന് ഒരു വിജയം കൈവരിക്കുവാനായി അത്യധികം ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് നിങ്ങളുടെ പരിശ്രമത്തിൻ്റെ ഫലം നിങ്ങൾ ഉദ്ദേശിച്ചതിലും ഉയർന്ന രീതിയിൽ ലഭിക്കുകയും നിങ്ങൾ സ്വപ്നം കണ്ട തരത്തിലുള്ള ഒരു സർക്കാർ ജോലിയിലേക്ക് എത്തിപ്പെടുവാനുള്ള യോഗമുണ്ടാവുകയും ചെയ്യുവാൻ പോവുകയാണ്.
അതായത് നിങ്ങളിലൂടെ തന്നെ നിങ്ങളുടെ കുടുംബവും ഒരു പുരോഗതിയിലേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ് നിങ്ങൾ ഈ ഒരു സമയത്ത് മനസ്സിലാക്കേണ്ടത്. ഇനി ഇതോടൊപ്പം തന്നെ മറ്റുള്ള ബിസിനസ് മേഖലയിലും സ്വയമായി നടത്തുന്ന സംരംഭങ്ങളിലുമൊക്കെ കുറച്ചധികമായി മുതൽ മുടക്കുകയും അതിൽ നിന്ന് പ്രതീക്ഷിച്ച രീതിയിലുള്ള ഒരു വരുമാനം ഇതുവരെ ലഭിക്കാത്ത അവസ്ഥ നേരിടുകയും ചെയ്തിരുന്ന ചില മേടം രാശിക്കാരും ഇതിലുണ്ട്. അതായത് നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു അവസ്ഥയെപ്പറ്റി മറ്റാർക്കും മനസ്സിലാക്കാൻ കഴിയില്ല എന്നതാണ് സത്യം. കാരണം പണം കടം വരെ വാങ്ങിയാണ് നിങ്ങൾ അത്തരത്തിൽ ഒരു സംരംഭത്തിന് തുടക്കം കുറിച്ചത്. എന്നാൽ നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു വിജയം അതിൽ നിന്ന് ഉണ്ടായില്ല എന്നത് മാത്രമല്ല, ധനനഷ്ടവും നിങ്ങൾക്ക് അതിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള ഒരു ദയനീയമായ അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്കും ഈ ഒരു സമയം ഭാഗ്യകരമാണ്. അതായത് ഇനി മുതൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു സംരംഭത്തിൽ നിന്ന് മികച്ച ഒരു ലാഭം കൈവരികയും ഒപ്പം തന്നെ ചില പുതിയ കാര്യങ്ങൾ ആ ബിസിനസ്സിനെ വിപുലീകരിക്കുന്നതിനായി ചെയ്യുവാനുള്ള യോഗം നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യും. മാത്രമല്ല, മേടം രാശിക്കാരിൽ ഈ ചൊവ്വയുടെ നക്ഷത്രമാറ്റം ഭാഗ്യമായി നിൽക്കുന്ന ഈ ഒരു സമയത്ത് വസ്തു വിൽപ്പന, വാങ്ങൽ എന്നിങ്ങനെയുള്ള കാര്യങ്ങൾക്കും ഏറ്റവും ശുഭകരമായ സമയമായിട്ടാണ് കാണപ്പെടുന്നത്. അതായത് വസ്തു കച്ചവടത്തിലൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ അനുഭവിച്ചിരുന്ന വ്യക്തികൾക്കൊക്കെ ഈ ഒരു സമയത്ത് നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ വസ്തു കച്ചവടം എല്ലാ രീതിയിലുള്ള തടസ്സങ്ങളും നീങ്ങി ഏറ്റവും ഭംഗിയായി നടത്തുവാനുള്ള യോഗമാണ് തെളിയുന്നത്. ചുരുക്കി പറഞ്ഞാൽ മേടം രാശിക്കാരുടെ ജീവിതത്തിലെ തടസ്സപ്പെട്ട് കിടന്നിരുന്ന പല ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നിറവേറിക്കിട്ടുകയും ഒപ്പം തന്നെ അതിലൂടെ വലിയ രീതിയിലുള്ള ധനനേട്ടങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുകയും ചെയ്യുന്ന സമയമാണ് ഇത്. ഇനി ഇതിൽ എല്ലാം ഉപരിയായി ഏറ്റവും ശുഭകരമായ ചില കാര്യങ്ങളും മേടം രാശിക്കാരുടെ വീടിനെ തേടിയെത്തുവാൻ പോവുകയാണ്. അതായത് ഡിസംബർ 23-ാം തീയതി ചൊവ്വാഴ്ച ചൊവ്വയുടെ നക്ഷത്രമാറ്റം കൊണ്ട് മേടം രാശിയിൽ പിറന്ന വിവാഹ തടസ്സം അനുഭവിച്ചിരുന്ന വ്യക്തികൾക്കൊക്കെ വിവാഹ കാര്യങ്ങളിൽ ഏറ്റവും മംഗളകരമായ ചില കാര്യങ്ങൾ അനുഭവത്തിൽ വരും. അതായത് പ്രായം അധികരിക്കുന്നതല്ലാതെ വിവാഹ കാര്യങ്ങളിൽ ഒരുവിധത്തിലുള്ള ശുഭകരമായ അനുഭവങ്ങളും ഉണ്ടാകാതെ വിഷമിച്ചു കൊണ്ടിരിക്കുന്ന ചില വ്യക്തികൾ ഇന്നത്തെ ഈ അധ്യായം കാണുന്നുണ്ട്. അത്തരത്തിലുള്ള മേടം രാശിക്കാർക്കൊക്കെ ഈ ഒരു സമയം സൗഭാഗ്യം നിറഞ്ഞതാണ്. മംഗല്യയോഗം നിങ്ങൾക്ക് ഉടനടി ഉണ്ടാകുമെന്നത് മാത്രമല്ല, നിങ്ങൾക്ക് വന്നു ചേരുവാൻ പോകുന്ന ജീവിതം ഏറ്റവും സന്തോഷകരവും ഐശ്വര്യം നിറഞ്ഞതുമായിരിക്കും. ഇനി ഈ ചൊവ്വയുടെ നക്ഷത്രമാറ്റം ഭാഗ്യകരമായി നിൽക്കുന്ന മേടം രാശിക്കാരിൽ ഈ ഡിസംബർ 23-ാം തീയതി ചൊവ്വാഴ്ച ആരോഗ്യവും ഏറ്റവും മെച്ചപ്പെട്ട അവസ്ഥയിൽ തന്നെയായിരിക്കും നിലനിൽക്കുക. അതായത് നിങ്ങളുടെ മനസ്സിനെ വേദനിപ്പിച്ചിരുന്നതും നിങ്ങൾ വളരെയേറെ ദുഃഖിച്ചിരുന്നതുമായ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളിൽ നിന്ന് ഇല്ലാതാവുകയും നിങ്ങളുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന തരത്തിലുള്ള പല അനുഭവങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരുകയും ചെയ്യും. ഇനി മൂന്നാമതായി ചൊവ്വയുടെ നക്ഷത്രമാറ്റം കൊണ്ട് ഡിസംബർ 23-ാം തീയതി ചൊവ്വാഴ്ച ജീവിതത്തിൽ ഒട്ടനവധി പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാരാണ്. ഇന്ന് ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന കന്നിരാശിക്കാരിൽ ഒരു ബഹുഭൂരിപക്ഷം പേരും ഒട്ടനവധി ദൗർഭാഗ്യങ്ങളും പരീക്ഷണങ്ങളും ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ളവരാണ്. അതായത് ജീവിതത്തിൽ പലപ്പോഴും ചില സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ വെറുപ്പ് തോന്നിയിട്ടുണ്ട്. അതായത് ഇങ്ങനെ ഒരു ജീവിതം എന്തിനാണെന്ന് പോലും ചിന്തിക്കേണ്ട തരത്തിലുള്ള സാഹചര്യങ്ങളാണ് നിങ്ങൾക്ക് വന്നിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ ഫലപ്രകാരം കാണുന്നതനുസരിച്ച് ഈ ചൊവ്വയുടെ നക്ഷത്രമാറ്റം നിങ്ങളിൽ വളരെയധികം ഭാഗ്യകരമായ അനുഭവങ്ങളാണ് സമ്മാനിക്കുവാൻ പോകുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായി ഈ ഡിസംബർ 23-ാം തീയതി ചൊവ്വാഴ്ചയോടെ ചൊവ്വയുടെ നക്ഷത്രമാറ്റത്താൽ കന്നിരാശിക്കാർക്ക് ബന്ധങ്ങളിൽ ഒട്ടനവധി ഗുണകരമായ മാറ്റങ്ങൾ കാണുവാൻ കഴിയും. അതായത് കുടുംബ ബന്ധങ്ങളിൽ ആയാലും ദാമ്പത്യ ജീവിതത്തിലായാലും പ്രണയ ബന്ധങ്ങളിലായിരുന്നാലും കന്നിരാശിക്കാർക്ക് ഈ ഒരു സമയം ഏറ്റവും മികച്ചതാണ്. എന്നാൽ ഇന്ന് ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന പല ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാർക്കും കുടുംബജീവിതത്തിൽ ചില സമാധാനക്കേടുകളും ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ ചില പ്രശ്നങ്ങളും അതുപോലെ തന്നെ പ്രണയ ജീവിതത്തിലായിരുന്നാലും പല വിധത്തിലുള്ള അനിശ്ചിതത്വങ്ങളും അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ ചൊവ്വയുടെ സ്വാധീനം നിങ്ങൾക്ക് വളരെ പോസിറ്റീവായ ഫലങ്ങൾ നൽകുന്ന സമയമായതിനാൽ തന്നെ ഇത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഏത് മേഖലയിലാണോ നിങ്ങൾ പ്രതിസന്ധിയും ദുഃഖങ്ങളും നേരിട്ട് വന്നിരുന്നത്, ആ ഒരു സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് ഒരു മാറ്റം കാണുവാൻ കഴിയുകയും ഏറ്റവും സമാധാനത്തോടെയും സന്തോഷത്തോടെയുമുള്ള ഒരു കുടുംബജീവിതവും ദാമ്പത്യ ജീവിതവും പ്രണയ ജീവിതവും മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള യോഗം നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യും. അതിനാൽ തന്നെ ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിയിൽ പിറന്ന വ്യക്തികളിൽ ഏതെങ്കിലും വ്യക്തികൾ ഇത്തരത്തിലുള്ള സ്നേഹബന്ധങ്ങളിലുള്ള വിള്ളലുകളെപ്പറ്റി ചിന്തിച്ച് ദുഃഖിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി സമാധാനിക്കാം. തീർച്ചയായും നിങ്ങൾ സ്നേഹിക്കുന്നവരെ നിങ്ങളോട് ചേർത്ത് നിർത്തുവാനും ഒപ്പം തന്നെ ഏറ്റവും സന്തോഷത്തോടെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് ഒപ്പം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനും നിങ്ങൾക്ക് കഴിയുമെന്നുള്ള കാര്യം അച്ചിട്ടാണ്. ഇനി ഇതിനെല്ലാം പുറമെ ചില കന്നിരാശിയിൽ പിറന്ന വ്യക്തികൾ വളരെയധികം ശത്രുദോഷം കൊണ്ട് ജീവിതത്തിൽ ബുദ്ധിമുട്ടുന്നുണ്ട്. അതായത് ശത്രുക്കൾ ഒന്നിനൊന്ന് പെരുകുകയും നിങ്ങളെ ഇല്ലായ്മ ചെയ്യുവാനായി അവർ കഠിന പരിശ്രമം നടത്തുകയും ചെയ്യുന്നു. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു സന്തോഷം നിറഞ്ഞ കാര്യം നടന്നു എന്ന് കണ്ടാൽ പിന്നെ അവർക്ക് ഒരു സമാധാനവുമില്ല. അങ്ങനെ ഇത്തരത്തിൽ നിങ്ങളോട് ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്ന ബന്ധുക്കളായിരുന്നാലും അയൽവാസികളായിരുന്നാലും സുഹൃത്തുക്കളായിരുന്നാലും ഇനി അവരിലേക്ക് അവരുടെ ദുഷ്കർമ്മങ്ങൾ തിരിച്ചടിയായി എത്തുന്ന സമയമായിരിക്കും ഇത്. ഒപ്പം തന്നെ ശത്രുദോഷം നിങ്ങളിൽ നിന്ന് അകലുന്നതിനാൽ തന്നെ ഒട്ടനവധി ശുഭകാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരും. ഇനി സാമ്പത്തിക കാര്യങ്ങളിലാണെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാകുവാൻ പോകുന്നത് പല ഭാഗത്തു നിന്നുള്ള നേട്ടങ്ങളായിരിക്കും. അതായത് നിങ്ങൾ എത്രയധികം കടബാധ്യതകളും സാമ്പത്തിക പ്രതിസന്ധികളുമാണോ ഇതുവരെ അനുഭവിച്ചിരുന്നത്, ആ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരമുണ്ടാകുമെന്നുള്ള കാര്യം അച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ എല്ലാവിധത്തിലും നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും അധികരിക്കുകയും ഈശ്വരാധീനം നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്യുന്ന സമയമായിരിക്കും ഈ ചൊവ്വയുടെ നക്ഷത്രമാറ്റം കൊണ്ട് കന്നിരാശിക്കാർക്ക് കൈവരുവാൻ പോകുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന 9 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്കും ഈ ചൊവ്വയുടെ നക്ഷത്രമാറ്റം ഒട്ടനവധി നേട്ടങ്ങളെ ജീവിതത്തിലേക്ക് സമ്മാനിക്കുന്ന ഒരു സമയത്തിൻ്റെ തുടക്കമായിരിക്കും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.